ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തോറ്റ് തൊപ്പിയിട്ട് ഇടത് തോൽക്കാൻ കാരണക്കാരൻ മുഖ്യമന്ത്രി അല്ല. അതുകൊണ്ട് മുഖ്യമന്ത്രി ശൈലി മാറ്റണ്ട. കടക്ക് പുറത്തെങ്കിൽ അതേ വാചകം തന്നെ കടക്ക് പുറത്തെന്ന് ജനങ്ങളോട് പറഞ്ഞോട്ടെ. ഇനി അതല്ല, ഇമ്മാതിരി കമന്റ്സ് ഒന്നും ഇവിടെ വേണ്ട എന്നാണെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അത്തരം മാസ് ഡയലോഗൊക്കെ അങ്ങനെ തന്നെ തുടർന്നോട്ടെ. കാരണം തെരഞ്ഞെടുപ്പിലെ തിരിച്ചടിക്ക് കാരണം സർക്കാരിന്റെ ശൈലിയല്ല. CPM party തന്നെ ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് കുട പിടിച്ചുകൊണ്ട് പുതിയ വിലയിരുത്തലുകൾ പുറത്തിറക്കിയിരിക്കുകയാണ്. അതായത് നിലവിൽ മുഖ്യമന്ത്രിയുടെ ശൈലി കാരണം അല്ല പാർട്ടി തോറ്റതെന്ന്. അതായത് സംസ്ഥാന സർക്കാരിന്റെ ക്ഷേമ പ്രവർത്തനങ്ങളിൽ നേരിട്ട കാലതാമസമാണ് പരാജയത്തിന്റെ പ്രധാന കാരണമെന്ന് CPM കണ്ടെത്തിയിരിക്കുന്നു. സംസ്ഥാന സമിതി യോഗമാണ് ഇങ്ങനെ വിലയിരുത്തുന്നത്. മുഖ്യമന്ത്രിയുടെ ശൈലിക്കെതിരെ ജില്ലാ കമ്മിറ്റികളിൽ നിന്നടക്കം വിമർശനം ഉയർന്നിരുന്നു. എന്നാൽ മുഖ്യമന്ത്രിയുടെ ശൈലിയല്ല ഈ പരാജയത്തിന് കാരണമെന്ന് തന്നെ വിലയിരുത്തുന്നു. അതുകൊണ്ട് തന്നെ തെറ്റുതിരുത്തൽ നടപടിയിൽ മുഖ്യമന്ത്രിയുടെ ശൈലി മാറ്റം വേണ്ട എന്ന് തന്നെ പാർട്ടി തീരുമാനിച്ചിരിക്കുകയാണ്. ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങളിൽ നിന്നും പാർട്ടി അകന്നുപോയി. പാർട്ടിയുടെ പ്രവർത്തനത്തിന് യുവാക്കൾ എത്തുന്നില്ല എന്നുള്ളതും സംസ്ഥാന സമിതി യോഗത്തിൽ ഉയർന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പാർട്ടി പ്രവർത്തനങ്ങളിലേക്ക് കൂടുതൽ യുവാക്കളെ ആകർഷിക്കാനുള്ള നടപടിയാണ് ഇനി പാർട്ടി ചെയ്യാൻ പോകുന്നത്. മാത്രമല്ല, പാർട്ടിയിലേക്ക് യുവാക്കളെ ആകർഷിക്കാൻ താഴെ തട്ടിൽ കാര്യക്ഷമമായി തന്നെ ഇടപെടലുണ്ടാകുമെന്നും തിരുത്തൽ മാർഗരേഖയിലുണ്ട്. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്താണ് കോവിഡ് പ്രതിസന്ധി ഉണ്ടാകുന്നത്. എന്നാൽ ഈ പ്രതിസന്ധി കാലത്ത് സർക്കാരിന്റെ ഭക്ഷ്യ കിറ്റ് ജനങ്ങൾക്ക് വലിയ തോതിൽ ആശ്വാസമായിരുന്നു. എന്നാൽ രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് വലിയ ഭരണ നേട്ടങ്ങൾ നിരത്തി സർക്കാർ കേരളീയവും നവകേരള സദസ്സുമൊക്കെ നടത്തിയെങ്കിലും ജനം അകന്നുപോയി. വികസന നേട്ടങ്ങൾ അവതരിപ്പിച്ചുള്ള നവകേരള യാത്രയാകട്ടെ ഗുണം ചെയ്തുമില്ല എന്ന് തന്നെ പാർട്ടി വിലയിരുത്തുന്നു. മാത്രമല്ല, നവകേരള സദസ്സും കേരളീയവുമൊക്കെ നടത്തിയ സമയത്ത് സാമൂഹിക ക്ഷേമ പെൻഷൻ ഉൾപ്പെടെയുള്ളവ മുടങ്ങുകയും ചെയ്തു. ലൈഫ് മിഷനിൽ വീട് കിട്ടിയവർക്ക് പോലും അത് പൂർത്തിയാക്കാൻ ഫണ്ട് കിട്ടുന്നില്ല എന്നത് തന്നെ പരാതിയായി മാറി. സാധാരണക്കാർ ഏറെ ആശ്രയിക്കുന്ന സർക്കാർ ആശുപത്രികളിൽ ഉൾപ്പെടെ മരുന്നുകളൊന്നും കിട്ടാതെ ജനം വലഞ്ഞു. തുടർന്ന് നിരവധി കാരണങ്ങൾ ജനങ്ങളിൽ സർക്കാരിനോട് അമർഷമുണ്ടാക്കിയെന്ന് തന്നെ CPM വിലയിരുത്തുകയാണ്. ഇത് മറികടക്കാൻ അടിസ്ഥാന പ്രശ്നങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിച്ചുള്ള രീതി വേണമെന്ന് തന്നെ തെറ്റിതിരുത്തലിന്റെ ഭാഗമായി ആവശ്യപ്പെടുകയാണ്. ഇത് കണക്കിലെടുത്ത ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് സർക്കാർ പ്രഥമ പരിഗണന നൽകും. ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി ഇടപെടണം. ആശുപത്രികളുടെ അടക്കം ജനങ്ങളെ ബാധിക്കുന്ന അടിസ്ഥാന സൗകര്യ വികസനത്തിന് ഊന്നൽ നൽകണമെന്ന് തന്നെ തിരുത്തൽ നടപടികളുടെ ഭാഗമായി സ്വീകരിക്കേണ്ട നിയമങ്ങൾ പാർട്ടി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നു. പാർട്ടി വോട്ടുകൾ BJPയിലേക്ക് പോയിട്ടുണ്ട് എന്ന വിലയിരുത്തലാണ് CPMന് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ BJPയിലേക്ക് പോയ വോട്ടുകൾ ഏത് വിധേനയും തിരികെ കൊണ്ടുവരാനുള്ള നടപടികൾ എടുക്കണമെന്നും ക്ഷേത്രങ്ങളിൽ വർഗീയ ശക്തികൾ കടന്നു കയറിയത് തടയണമെന്നും ഇതിനായി CPM നേതാക്കൾ ക്ഷേത്രകാര്യങ്ങളിൽ കൂടുതൽ സജീവമായി ഇടപെടണമെന്നും BJP RSS പ്രവർത്തകർ ക്ഷേത്രകാര്യങ്ങളിൽ ഇടപെടുന്നതിലൂടെ ഉണ്ടാകുന്ന സ്വാധീനം കുറയ്ക്കുകയാണ് ലക്ഷ്യമെന്നും ഇവർ പറയുകയാണ്. അതിനൊപ്പം തന്നെ പാർട്ടിയുടെ താഴെത്തട്ടിലെ പ്രവർത്തനങ്ങൾ സംബന്ധിച്ച് പരാതികൾ പരിഹരിക്കുമെന്ന് തന്നെ മാർഗരേഖയിൽ ഇപ്പോൾ പുറത്തുവരികയാണ്. News desk Karma News.